ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണില്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ട് പോകണുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ രാവിലത്തെ തന്നെ അടുക്കളയ്ക്ക് കയറിയിട്ടുള്ള വീഡിയോ കേട്ടോ. ഇപ്പോൾ ഒരുവിധം എൻ്റെ വീഡിയോസൊക്കെ ഈ രാവിലെ തൊട്ട് തുടങ്ങണുണ്ടല്ലേ. നിങ്ങൾക്ക് കണ്ടിട്ട് ബോറടിക്കണുണ്ടോ? അല്ലാതെ ഇപ്പോൾ രാവിലെ എണീക്കുന്നു, എന്താ പറയുക, ചായയും കടി ഉണ്ടാക്കണു, അങ്ങനെയുള്ള വീഡിയോസൊക്കെയാണല്ലോ ഇപ്പോൾ ഞാനിടുന്നത്. ഇൻഷാ അല്ലാ നമുക്ക് ഇനിയൊന്ന് മാറ്റി പിടിക്കാം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ഞാൻ ഇഡ്ഡലിയും സാമ്പാറും ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് അപ്പോൾ മാവൊക്കെ നന്നായി പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ സാമ്പാറിനുള്ള പരിപ്പ് ഞാൻ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട്, കുതിർന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ അത് ഞാൻ കുക്കറിൽ വേവിക്കാൻ വേണ്ടി വെക്കുകയാണ്. മഞ്ഞൾപ്പൊടി, ഉപ്പും ഒരു പച്ചമുളകൊക്കെ ഇട്ടിട്ട് കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ ഒരു 10-11 മണിയൊക്കെ ആകുമ്പോഴത്തേനും ഒരു സ്ഥലം വരെ പോകാനുണ്ട്. വേറെ എവിടെയല്ല, ഹോസ്പിറ്റൽ വരെ ഒന്ന് പോകാനുണ്ട്. ഇന്ന് ചെക്കപ്പിന് വേണ്ടി പോകാനുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ പോകുമ്പോഴത്തേനുള്ള കുറച്ച് കാര്യങ്ങളും പണികളൊക്കെ ചെയ്തു വെക്കണം. അപ്പോൾ സാമ്പാറാകുമ്പോൾ പിന്നെ ഉച്ചയ്ക്ക് ചോറിനും കൂടി എടുക്കാമല്ലോ, പിന്നെ അതിനായിട്ട് വേറെ വെക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഇഡ്ഡലിക്ക് സാമ്പാർ ഉണ്ടാക്കിയത് കേട്ടോ. പിന്നെ ഇപ്പോൾ ഇക്കയും മക്കളും പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ മാത്രമല്ലേ ഉള്ളൂ ഉച്ചയ്ക്ക്, പിന്നെ അവർ വൈകിട്ടല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇക്കൊരു 11 മണിയാകുമ്പോഴത്തേനും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കൊണ്ടുപോകാൻ. അപ്പോഴത്തേനും പണികളൊക്കെ വേഗം വേഗം നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇഡ്ഡലിക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. ഇന്ന് ഞാൻ കറണ്ടടുപ്പിലാട്ടോ ഇഡ്ഡലി ഉണ്ടാക്കണത്. ഗ്യാസ് ഏകദേശം കഴിയാനായിട്ടുണ്ട്. അപ്പോൾ ഒരുവിധമൊക്കെ കറണ്ടടുപ്പിൽ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഇവിടെ ആണെങ്കിൽ ഗ്യാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പറയാറില്ലേ, പെട്ടെന്നൊന്നും കിട്ടില്ല, നമുക്കൊരു കുറ്റിയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആവുന്നത് ഞാൻ കുറേ കറണ്ടടുപ്പിലാട്ടോ വെക്കാറ്. അപ്പോൾ മാവൊക്കെ നല്ല പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇഡ്ഡലി ഇതാ ഞാൻ വേവിക്കാൻ വെക്കാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ.
അപ്പോൾ എന്താ ഇപ്പോൾ ഇതാ പച്ചക്കറികളൊക്കെ എന്തെങ്ങനെ ഇട്ടിക്കണമെന്ന് വിചാരിക്കണ്ട. ഇത് തലേദിവസം വൈകുന്നേരം ഇവിടുന്ന് കിറ്റ് ആയിട്ട് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതാ ഫസ്റ്റത്തെ ട്രിപ്പ് ഇഡ്ഡലി വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഇഡ്ഡലി വെന്തോ നോക്കാറ് എങ്ങനെയെന്നറിയോ? ഒരു ഇറുക്കിളിക്കോലെടുത്തിട്ട് അതിങ്ങനെ കുത്തി നോക്കൂട്ടോ. അപ്പോൾ അത് കുത്തി കഴിഞ്ഞാൽ ആ ഇറുക്കിളിയിലൊന്നും പറ്റി പിടിച്ചിട്ടില്ലെങ്കിൽ, മാവൊന്നും പിടിച്ചിട്ടില്ലെങ്കിൽ അത് വെന്തു എന്നാണ് കേട്ടോ. ഞാനങ്ങനെ ചെയ്യാറ്, അങ്ങനെ ചെയ്യുന്നവരുണ്ടാവില്ലേ. അപ്പോൾ അങ്ങനെയായിട്ടാണ് ഞാൻ ഇഡ്ഡലി എടുക്കാറ്. അപ്പോൾ അതാ ഇഡ്ഡലി ഉണ്ടാക്കൽ കഴിഞ്ഞു. അപ്പോൾ ആ ചുടുവെള്ളത്തിൽ തന്നെ ഞാൻ പച്ചക്കറി കഴുകാണ് കേട്ടോ. ചുടുവെള്ളത്തിൽ കഴുകണത് നല്ലതല്ലേ, ഞാൻ അതിനായിട്ട് തിളപ്പിച്ചതല്ല. ഇപ്പോൾ ഇഡ്ഡലിയുടെ വെള്ളം ചൂടായി കിടക്കണോണ്ട് അതിൽ ഞാൻ പച്ചക്കറി ഇട്ട് കഴുകിയെന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതിലത്തെ നല്ല അഴുക്കും കാര്യങ്ങളൊക്കെ നന്നായി പോയി കിട്ടുമല്ലോ. അപ്പോൾ അതൊക്കെ കഴുകിയെടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ സാമ്പാറിനുള്ള കാര്യങ്ങളും നോക്കണം. നമുക്കിവിടെ പച്ചക്കറി കടയൊക്കെ അടുത്തുണ്ട് കേട്ടോ. അപ്പോൾ പച്ചക്കറി ഇതുപോലെ കിറ്റൊക്കെ ആയിട്ട് 100 രൂപ കിറ്റിൽ എല്ലാ പച്ചക്കറി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോൾ വേണേലും പോയി വാങ്ങിയിട്ട് വരാം. അപ്പോൾ തലേദിവസം രാത്രി കൊടുന്നപ്പോൾ അങ്ങനെ മേശപ്പുറത്ത് വെച്ചതാണ്. പിറ്റേ ദിവസം രാവിലെ എടുത്ത് വെക്കാമെന്ന് കരുതിയിട്ട് കേട്ടോ. അതങ്ങനെ പരത്തി വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതങ്ങനെ പരിപ്പ് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ കഷ്ണങ്ങളിട്ടിട്ട് മഞ്ഞൾപ്പൊടിയും പുളിയൊക്കെ ഒഴിച്ചിട്ട് അതിനി വേവിക്കാൻ വെക്കട്ടെ. സാമ്പാർ ഞാൻ തേങ്ങ അരയ്ക്കാതെ കേട്ടോ വെക്കണത്. എനിക്ക് സാമ്പാർ തേങ്ങ അരയ്ക്കാതെ വെക്കണതാണ് കൂടുതലിഷ്ടം. പരിപ്പ് കൂടുതലിട്ടിട്ട് കഷ്ണങ്ങളിട്ടിട്ട് അങ്ങനെ കേട്ടോ കൂടുതലിഷ്ടം. അപ്പോൾ സാമ്പാർ ഇപ്പോൾ മക്കളൊന്നും കൂട്ടില്ല, ഞാനും ഇക്കയും തന്നെ കൂട്ടുള്ളൂ. ഈ സാമ്പാറും ചട്ണി ചമ്മന്തി ഉണ്ടെങ്കിൽ ചമ്മന്തി, ഇത് മൂന്നും മിക്സ് ആക്കിയിട്ട് ഇഡ്ഡലിയോ ദോശയൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കോമ്പിനേഷനാണ് കേട്ടോ അത്. അപ്പോൾ അതാ ഞാൻ അതിൽ കായപ്പൊടിയും മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും ഒക്കെ ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതവിടെ കിടന്ന് വേവട്ടെ. അപ്പോൾ ഇതിന് നമ്മുടെ മക്കൾസിനുള്ള ദോശ ഉണ്ടാക്കുകയാണ് കേട്ടോ. അവന്മാർ രണ്ടാളും ഇഡ്ഡലി കഴിക്കില്ല. രണ്ടാൾക്ക് ഇഡ്ഡലി ഭയങ്കര അലർജിയാണ്. ഇഡ്ഡലിന്ന് കണ്ടാൽ എൻ്റെ അമ്മ അന്നും ഇഡ്ഡലിയാണോ എന്ന് പറഞ്ഞിട്ട് തുടങ്ങും. അപ്പോൾ പിന്നെ അവർക്ക് ഉള്ള രണ്ടാൾക്കും കൂടിയുള്ള ദോശ ഞാൻ ചുട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ദോശ ഇതാക്കാൻ നല്ല മൊരിഞ്ഞ് അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട്. ഞാൻ ഇവിടെ ദോശയിൽ എന്താ പറയുക, നെയ്യ് അങ്ങനെയൊന്നും ഇടലില്ല. ഇവിടെ നെയ്യിൻ്റെ ടേസ്റ്റൊന്നും കുട്ടികൾക്ക് ഇഷ്ടമല്ല. അപ്പോൾ ജസ്റ്റ് വെറുതെ ഒന്ന് എണ്ണ നോൺ സ്റ്റിക്കിൻ്റെ പാനിലൊന്ന് ഇടയ്ക്കൊന്ന് എണ്ണ തടവി കൊടുക്കുള്ളൂ കേട്ടോ. അങ്ങനെ അതൊക്കെ അതാ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ ദോശ. ഇനിയിപ്പോൾ ഇതാ ഇഡ്ഡലി ഞാൻ തട്ടുന്ന് എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഈ ഇഡ്ഡലി തട്ടുന്ന് ചൂടോട് കൂടി എടുക്കുമ്പോൾ ഇഡ്ഡലി പെട്ടെന്ന് പോരില്ല കേട്ടോ. അപ്പം ഞാൻ അടുപ്പത്തുനിന്ന് എടുത്തു കഴിഞ്ഞാൽ അത് കുറച്ച് വെള്ളം, പച്ച വെള്ളം തെളിച്ചിട്ട് കുറച്ച് നേരം വെക്കും, ഒരു 10 മിനിറ്റോളം വെക്കും കേട്ടോ. എന്നിട്ടാണ് ഞാൻ അതിൽ നിന്ന് എടുക്കാറ് കേട്ടോ. നല്ല സോഫ്റ്റ് ഇഡ്ഡലി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ആ ചട്ണി ഇവിടെ അടുപ്പത്ത് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ചായക്ക് വെള്ളം വെച്ചിട്ടില്ല, ചായക്കുള്ള വെള്ളം വെക്കണുള്ളൂ കേട്ടോ.
ഞാൻ കുറച്ച് വൈകിട്ടാണ് ഞാൻ ചായ വെക്കാറ്. എണീറ്റ വഴിക്ക് ചായക്ക് വെള്ളം വെക്കണ പരിപാടിയൊന്നുമില്ല കേട്ടോ. കാരണം ഞാൻ വെറും വയറ്റിൽ ചായയൊന്നും കുടിക്കില്ല കേട്ടോ. രാവിലെ ഞാനൊരു ഗ്ലാസ് വെള്ളം കുടിക്കും. അപ്പോൾ പിന്നെ അവരെണീക്കുമ്പോഴത്തേനും ചായ വെച്ചാൽ മതിയല്ലോ എന്ന് കരുതിയിട്ട് കുറച്ച് വൈകിട്ടേ വെക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇനിയിപ്പോൾ പച്ചക്കറിയൊക്കെ ഒന്ന് എടുത്ത് സെറ്റാക്കി വെക്കട്ടെ. ഓരോന്നോരോന്നായിട്ട് എടുത്ത് വെക്കുകയാണ് ഫ്രിഡ്ജിലേക്ക് കേട്ടോ. അപ്പോൾ ഇത് ഓരോന്നോരോന്നായിട്ട് സെപ്പറേറ്റ് ബോക്സിലാക്കി വെക്കുകയാണ് കേട്ടോ. പച്ചമുളക്, തക്കാളി, അതുപോലെ വെണ്ടയ്ക്ക. വെണ്ടയ്ക്കൊക്കെ ഈ ബോക്സിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസം നിൽക്കണുണ്ടോ. സാധാരണ നമ്മൾ വെജിറ്റബിൾ ബോക്സിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇങ്ങനെ എന്താ പറയുക, ഉണങ്ങിയ പോലെ ആവും ഒരു 3-4 ദിവസം കഴിഞ്ഞാൽ തന്നെ. പക്ഷേ ഈ ഒരു ബോക്സിലാക്കി വെക്കുമ്പോൾ ഒരു കുഴപ്പമില്ലാതെ ഫ്രഷ് പോലെ തന്നെ ഇരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വേസ്റ്റൊക്കെ കൂടിയിട്ട് പുറത്ത് ആ ചെടിയുടെ ചോട്ടിൽ കൊടുന്നിടാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മഴ ഇങ്ങനെ ചാറുന്നുണ്ട് കേട്ടോ. മഴയുള്ള ടൈമാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മഴ തന്നെയല്ലേ, വെയിലിനെ കാണുന്നേ ഇല്ല, വെയിൽ വരുന്നേ ഇല്ല, തുണികളൊന്നും ഉണങ്ങണില്ല. അപ്പോൾ അതഞ്ഞ് നല്ലൊരു മഴയ്ക്കുള്ള കോളുണ്ട് കേട്ടോ. നല്ല മഴക്കാറ് കയറി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ വേഗം അടുക്കളയ്ക്ക് തന്നെ തിരിച്ച് വന്ന് ഇനിയിപ്പോൾ നമ്മുടെ കറിവേപ്പില ഞാൻ ഇതുപോലെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കും കേട്ടോ. കഴുകിയെടുത്തിട്ട് അതിൻ്റെ വെള്ളമൊക്കെ വാർന്നതിന് ശേഷമാണ് ഞാൻ ബോക്സിലിട്ട് വെക്കാറ്. അങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ കുറേ ദിവസം നിൽക്കും ചെയ്യും, പെട്ടെന്ന് വാടില്ല. അതുപോലെ തന്നെ നമ്മൾ കുക്ക് ചെയ്യണ സമയത്ത് ആ ടൈമിൽ എടുത്തിട്ട് ഇത് കഴുകേണ്ട ആവശ്യമില്ല. ആ സമയത്ത് കഴുകിയൊക്കെ തന്നെ നമ്മൾ അടുപ്പിൽ അല്ല സോറി പാത്രത്തിൽ ഇടുമ്പോൾ പെട്ടെന്ന് വെള്ളം ആയതുകൊണ്ട് പൊട്ടിത്തെറിക്കുക അങ്ങനെയുള്ള പ്രശ്നമൊന്നും വരുന്നില്ലല്ലോ. അപ്പോൾ ഏറെ കൂടുതൽ ബെറ്റർ ഇതാന്ന് തോന്നിയിട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ഇപ്പോൾ കുറച്ചായിട്ട് ചെയ്യണത്. ആദ്യമൊന്നും ചെയ്യാറുണ്ടായിരുന്നില്ല, അപ്പം അങ്ങനെ ചെയ്യണത് കേട്ടോ. അപ്പോൾ അതാ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മല്ലിയിലൊക്കെ ഇട്ട് കൊടുത്ത് അടിപൊളി സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ വറവിട്ട് കൊടുക്കാം കേട്ടോ. വറവിട്ട് കൊടുക്കണതിൻ്റെ ഫുൾ വീഡിയോ എടുത്തില്ല, അപ്പത്തിനും എൻ്റെ ക്യാമറ ഓഫായി പോയി. അപ്പോൾ ലാസ്റ്റ് ഞാൻ അതിലേക്ക് ഒരു സംഭവം ചേർക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നമ്മുടെ എന്താ ശർക്കര ചേർക്കും കേട്ടോ. ശർക്കര ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ചായയൊക്കെ കുടി കഴിഞ്ഞ് മക്കളൊക്കെ പോയതിന് ശേഷം ഞാനിതാ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് മാറ്റിയതാണ് കേട്ടോ. അപ്പോൾ മഴയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ തുണികൾ കഴുകിയിട്ടപ്പോൾ നല്ല വെയിലുണ്ട്. പക്ഷേ വെയിലിനെ വിശ്വസിക്കാൻ പറ്റില്ല ഇപ്പോഴത്തെ ഈ ഒരു ടൈമിൽ. അപ്പം ഞാൻ ഉണങ്ങിയ തുണികളൊക്കെ എടുത്തിട്ട് അകത്ത് കൊണ്ടുപോയി വെക്കുകയാണ്. അല്ലെങ്കിൽ വരുമ്പോഴത്തേനും നല്ല പണി കിട്ടും, ഫുള്ള് നനഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഞാനതൊക്കെ എടുത്തിട്ട് ഇനിയിപ്പോൾ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ഹോസ്പിറ്റലിൽ പോയ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം നമ്മൾ പോയ ടൈമിൽ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ടോക്കണ് മുന്നേ നമ്മൾ ബുക്ക് ചെയ്തിട്ടാണ് പോയത്. അതുകൊണ്ട് അധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ വരുമ്പോൾ മഴ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആ വരുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പം ഞാനിതാ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതൊക്കെ കൊടുന്ന് ഞാൻ തിരിച്ച് വന്നിട്ടോ. വൈകിട്ടൊരു 3 മണിയായിട്ടോ തിരിച്ച് വന്നപ്പോൾ. അപ്പോൾ കുറച്ച് എന്താ പറയുക, ചെറിയുള്ളിയും അതുപോലെ വെളുത്തുള്ളി, പിന്നെ ഒരു പാത്രം വാങ്ങി, ചായക്കുടുക്ക വാങ്ങി, അതൊക്കെ വാങ്ങി. പക്ഷേ അതൊക്കെ വാങ്ങി വന്നപ്പോഴാണ് അയ്യോ അതിന്റെ ഒന്നും വീഡിയോ എടുത്തില്ലല്ലോ എന്നുള്ള ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി ഇതുപോലെ നമ്മൾ ഒരു ടെമ്പോയിൽ വിൽക്കണ കണ്ടപ്പോൾ വാങ്ങിയതാണ് കേട്ടോ. പിന്നെ ഇതാ മക്കൾക്ക് വൈകുന്നേരം ചായക്ക് സ്നാക്സായിട്ട് കൊടുക്കാൻ വേണ്ടി എണ്ണക്കടി വാങ്ങി വെച്ചതാണ് കേട്ടോ. നമ്മുടെ ഫ്രിഡ്ജിന്റെ അടിയിലുള്ള ഒരു ബോക്സാണ് കേട്ടോ. ഇതിലാണ് ഞാൻ ഉള്ളിയും കാര്യങ്ങളൊക്കെ ഇട്ടേക്കാറ്. അപ്പോൾ ഇതിലാകുമ്പോൾ കുറച്ചും കൂടി സ്പേസ് ഉണ്ട്. വെളുത്തുള്ളിയും അതുപോലെ വലിയുള്ളിയും ചെറിയുള്ളിയും ഒക്കെ ഇട്ട് വെക്കാം കേട്ടോ. നല്ല ഒതുങ്ങിയിരിക്കുകയും ചെയ്യും. നമുക്ക് പുറത്തേക്ക് പുറമേ കാണില്ല, നല്ല ഒതുങ്ങി തന്നെ ഇരിക്കും കേട്ടോ, പുറത്തേക്ക് കാണാത്തതുകൊണ്ട് തന്നെ. പിന്നെ എടുക്കുമ്പോൾ ഒന്ന് കുമ്പിട്ട് നീരണമെന്നേ ഉള്ളൂ കേട്ടോ. കാരണം ഫ്രിഡ്ജിന്റെ ഏറ്റവും അടിയിലത്തെ തട്ടല്ലേ, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചായക്ക് കുടി കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല മഴ പെയ്ത് പോന്നതാട്ടോ. അപ്പോൾ ഒരു 10 മണിയുടെ കുറച്ച് പണി ഉണ്ടായിരുന്നു. അത് കട്ട് ചെയ്തിട്ടൊന്ന് ചെടി മാറ്റി വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടാണ് ഞാൻ അതിന്റെ ഗ്യാപ്പിലൊക്കെ ഞാൻ വെക്കുന്നുണ്ട്. ഞാൻ ചട്ടിയും കാര്യങ്ങളൊന്നും കൂടുതൽ വാങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ 10 മണി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കണം, എന്നാലാണ് അതിൽ പൂവും കാര്യങ്ങളും ഉണ്ടാവുള്ളൂ. പിന്നെ ഒന്നാമത് ഇപ്പം മഴ ആയതുകൊണ്ട് തന്നെ പൂവ് കുറവാണ്. അപ്പോൾ അതാ കുറച്ചൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.